ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്ന ആഫ്രിക്കൻ ലവേഡിൻ്റെ മാസ്ക് വെറൈറ്റിയുടെ ഒരു ബാച്ചാണ്. 4 വയലറ്റ് മാസ്കാണ്. 4 കിളിയുടെയും കൂടെ വില വരുന്നത് 3200 രൂപയാണ്. 4 കിളിയുടെയും കൂടെ വില വരുന്നത് 3200 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു സെമി ടൈംഡ് ആയിട്ടുള്ള DNA ഉള്ള ഒരു ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 5600 രൂപയാണ്. DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 5600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 5600 രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 5600 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഒപ്പലൈനാണ്. ഇത് ആൽബിനോ ഒപ്പലൈൻ സ്പ്ലിറ്റാണ്. അപ്പോൾ ഈ ഒരു ബ്ലൂ ഒപ്പലൈൻ ഇത് മെയിലാണ്. DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഈ ബ്ലൂ ഒപ്പലൈൻ മെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഒപ്പലൈൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു വയലറ്റ് പാർബുവും ഒരു വയലറ്റ് പാർബ്ലൂ യൂവിങ് ആയിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. വയലറ്റ് പാർബ്ലൂവും വയലറ്റ് പാർബ്ലൂ യൂവിങ്ങുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഡിഫറെൻറ്റ് ലൈനേജിലുള്ള ബേഡാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ടർക്കോയിസ് പാർബ്ലൂവിൻ്റെ ഒരു പെയറാണ്. ഇതും സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നതും 2000 രൂപയാണ്. ടർക്കോയിസ് പാർബ്ലൂ സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഇതിലൊരു ഗ്രീൻ ഫിഷറും ഒരു ലൂട്ടിനോ റെഡ് ടൊപ്പ് ലൈനും ഒരു പാസ്റ്റൽ ഫിഷർ, അങ്ങനെ മൂന്ന് കിളിയാണ് വരുന്നത്. ഇതിലൊരു കുഞ്ഞിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. ഇതിലൊരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതിൻ്റെ ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് 10 പീസ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം വൈറ്റ് കളറാണ്. 10 പീസ് ഫിഞ്ചസിൻ്റെയും കൂടെ വില വരുന്നത് 2000 രൂപയാണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയ 10 പീസ് വൈറ്റ് ഫിഞ്ചസാണ്. അപ്പോൾ ഈ 10 പീസിൻ്റെയും വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ടർക്കോയിസ് പാർബ്ലൂ യൂവിങ്ങും ഒരു വയലറ്റ് പാർബ്ലൂ യൂവിങ്ങുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ടർക്കോയിസ് പാർബ്ലൂ യൂവിങ്ങും വയലറ്റ് പാർബ്ലൂ യൂവിങ്ങുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൻ്റെയും വില വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു മാവോ പാർബ്ലൂ മാർബിൾഡും ഒരു മാവോ പാർബ്ലൂ ആയിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. മാവോ പാർബ്ലൂവും ഒരു മാവോ പാർബ്ലൂ മാർബിൾഡും അങ്ങനെ വരുന്ന ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ ഇന്ന് കണ്ട ഏതെങ്കിലും ബേഡ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.